നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും മികച്ച പാർലമെന്റേറിയനും 1957-ലെ ആദ്യ സിപിഐ മന്ത്രിസഭയുടെ ശില്പിയുമായ എം.എൻ. ഗോവിന്ദൻ നായർ അനുസ്മരണം സിപിഐ കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. കൂത്താട്ടുകുളം വൈഎംസിഎ ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ സിപിഐ അസിസ്റ്റന്റ് സെക്രട്ടറി ഷൈൻ പി.എം. അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എ.എസ്. രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. ലോക്കൽ സെക്രട്ടറി ബിനീഷ് കെ തുളസിദാസ് സ്വാഗതം പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ബിജോ പൗലോസ്, ബാബു വർഗീസ്, പി.ജി. അനിൽകുമാർ, കെ.എ. മർക്കോസ്, ലോട്ടറി തൊഴിലാളി യൂണിയൻ മേഖലാ സെക്രട്ടറി എബി കെ.എ. തുടങ്ങിയവർ പങ്കെടുത്തു. ബികെഎംയു ജില്ലാ സെക്രട്ടറി കെ രാജു പതാക ഉയർത്തി.
രാജ്യസഭയിലും ലോകസഭയിലേക്കും നിയമസഭയിലേക്കും എല്ലാം മത്സരിച്ച് അദ്ദേഹം തന്റെ കഴിവുകൾ പൂർത്തീകരിച്ചിട്ടുള്ള സഖാവാണ് എം.എൻ. ഇതിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് party local assistant secretary PM. ഷൈനാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടി മണ്ഡല സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എ.എസ്. രാജനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എമ്മിന്റെ ദീർഘവീക്ഷണത്തിനൊരു പ്രത്യേകത, 56-ൽ ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം ആദ്യം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് അച്യുതമേനോൻ. അച്യുതമേനോനെ നമുക്കറിയാം, സെക്രട്ടറി ആണെങ്കിൽ പോലും വളരെ വളരെ സ്ട്രേറ്റ് ഫോർവേഡായി നേരെ നേരെ മാത്രം സംസാരിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളാണ്.
ഒരു ഭ്രാന്താലയമായെന്ന് പറഞ്ഞ സാഹചര്യമുള്ള സംസ്ഥാനമാണ് കേരളം. അയിത്തവും അനാചാരവും അതുപോലെ തൊട്ടുകൂടായ്മയൊക്കെ വളരെയേറെ ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു എം.എൻ. ജനിക്കുന്ന സമയം. ഒരുപക്ഷെ എം.എൻ. മരിക്കുമ്പോൾ നമ്മൾ എമ്മിനെ കുറിച്ച് അനുസ്മരിക്കുമ്പോൾ കാണേണ്ടത് ആ ജനിച്ച കാലഘട്ടത്തിന്റെ ആ തീക്ഷ്ണത, ആ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം മനസ്സിലാക്കുകയും മരിക്കുന്നവരെ അദ്ദേഹം ആ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് അന്നത്തെ കെടുതികെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എം.എൻ. 84-ൽ മരിക്കുമ്പോൾ അദ്ദേഹം നിന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.